ഹായ് ഹലോ നമസ്കാരം. Mallu Tech Jibys വ്ലോഗ്സിന്റെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നതും ചർച്ച ചെയ്യുന്നതും ഒരു കാൻഡിഡേറ്റ് കെയർ ഗീവർ പ്രോസസ്സ് കഴിയുന്നു. അതിനുശേഷം ഇസ്രായേലിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വരെ ജെ എം ടീം വർക്കിലൂടെ ഇസ്രായേലിലേക്ക് വന്നിട്ടുള്ള കെയർ ഗീവേഴ്സിന്റെ ലിസ്റ്റ് നമ്മുടെ യൂട്യൂബിൽ കണ്ടു. ഇന്ന് നമ്മൾ കാണുന്നത് ഒരു കെയർ ഗീവർ വന്നു കഴിയുമ്പോൾ അടിസ്ഥാനപരമായി നിർബന്ധത്തിൽ കിട്ടേണ്ട ഒരു കാര്യമാണ് ഇൻഷുറൻസ്. ഓക്കെ, ഇൻഷുറൻസും ഇൻഷുറൻസിന്റെ കാർഡും എന്തിനാണ്? നമ്മുടെ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള നമ്മുടെ കാര്യങ്ങൾ. ഇന്ന് പൊതുവെ മഴയാണ് ഇവിടെ. അടിസ്ഥാനപരമായിട്ട് നമുക്ക് ആരോഗ്യപരമായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഇൻഷുറൻസ് കവറേജ് ഉള്ള ഒരു ജോബാണ് care giver. So insurance card ഉപയോഗിച്ച് നമ്മുടെ ക്ലൈമറ്റിക്കൽ ചേഞ്ച് അല്ലെങ്കിൽ നമ്മുടെ പല വിധത്തിലുള്ള രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് കുപ്പത്കൊലിയും അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സംവിധാനത്തിൽ കിട്ടുന്നത് അപ്പോയിന്റ്മെന്റ് വഴിയാണ്. ഇപ്പോൾ ഉദാഹരണം, നമുക്കൊരു ഫീവർ വന്നു, അല്ലെങ്കിൽ ഒരു ബി പി ചേഞ്ച് വന്നു, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമുക്കൊരു കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക നേരിട്ട് നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. നമ്മൾ നേരെ പോയി ഹോസ്പിറ്റൽ റിസപ്ഷനിൽ പോയിട്ട് അപ്പോയിന്റ്മെന്റ് എടുക്കുകയാണ്. എടുത്തു കഴിയുമ്പോൾ ഒരു ഡേറ്റ് കിട്ടും. ഉദാഹരണം, ബ്ലഡ് ചെക്കിങ്ങിന് വരെ, ബ്ലഡ് ചെക്ക് ചെയ്യാൻ വരെ നമുക്ക് നേരിട്ട് പോയി എടുക്കുക സാധ്യമല്ല. നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു, പിറ്റേ ദിവസം വരുന്നു, ബ്ലഡ് നമ്മൾ ചെക്ക് ചെയ്യാൻ കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു, ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു. ആ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ ഈ പറയുന്ന പ്രകാരം നമുക്ക് നേരിട്ട് പോയിട്ട് ഹോസ്പിറ്റലിൽ സജ്ജീകരിച്ചിട്ടുള്ള മെഷീൻ വഴി നമുക്ക് നമ്മുടെ കാർഡ് സ്കൈപ്പ് ചെയ്ത് നമുക്ക് ഈ പറയുന്ന റിപ്പോർട്ട് നമുക്ക് എടുക്കാം. അതിന് നമുക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ പോയി റിസപ്ഷനിൽ പോകണമെന്നൊന്നുമില്ല. ഇങ്ങനെയുള്ള മെഷീൻ ഉള്ളിടത്ത് നമുക്ക് ഏത് ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ഏതെങ്കിലും കെനിയോൺ സൂപ്പർ ഫാമിലൊക്കെ സജ്ജീകരിച്ചിട്ടുള്ള ഇങ്ങനെയുള്ള സ്ഥലത്ത് വെച്ച് നമുക്ക് റിപ്പോർട്ട് എടുക്കാൻ പറ്റും. ഇത് എങ്ങനെയാണ് എന്നതാണ് ഈ വീഡിയോ വഴി കാണിച്ചു തരുന്നത്. ഓക്കെ, സോ നമ്മൾ അങ്ങനെ ഡോക്ടർ കുറിച്ച് തരുന്ന ആ ഒരു മെഡിസിൻ നമുക്ക് രണ്ട് രീതിയിൽ നമുക്കിവിടെ മേടിക്കാൻ പറ്റും. ഒന്ന്, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നും തന്നെയുള്ള മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ പറ്റും. രണ്ട്, നമുക്ക് മേടിക്കാൻ പറ്റുന്നത് സൂപ്പർ ഫാം സംവിധാനത്തിലൂടെയാണ്. അപ്പൊ നമ്മൾ
പെട്ടെന്നൊരു ഡോക്ടറെ കണ്ട് പെട്ടെന്നൊരു ട്രീറ്റ്മെൻറ്റ് എന്നത് പ്രാക്ടിക്കലി ഇസ്രയേലിൽ നടക്കുന്ന കാര്യമല്ല എന്നോർത്താരും സങ്കടപ്പെടണ്ട. എന്നാൽ നമുക്കൊരു അസുഖം വന്നു, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, റിസപ്ഷനിൽ പോകുന്നു, ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നു. ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും, ഇല്ല എന്നുണ്ടെങ്കിൽ പത്തും പന്ത്രണ്ടും ദിവസം കഴിഞ്ഞായിരിക്കും കിട്ടുന്നത്. ആ ദിവസം നിങ്ങൾക്ക് ഡോക്ടറെ കാണുന്നു. ഡോക്ടർ ചിലപ്പോൾ ബ്ലഡ് ചെക്കപ്പ് അല്ലെങ്കിൽ റൊട്ടീൻ ചെക്കപ്പിന് എഴുതി തരുന്നു. പിറ്റേ ദിവസം നിങ്ങൾ ബ്ലഡ് ചെക്കപ്പ് ചെയ്യുന്നു. അതിനുശേഷം രണ്ട് ദിവസത്തോളം എടുക്കും റിസൾട്ട് കിട്ടാൻ. ഈ രണ്ട് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് നേരെ കുപ്പത്കലുമി പോയിട്ട് അല്ലെങ്കിൽ ആശുപത്രിയിൽ പോയിട്ട് റിസപ്ഷനിലോ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട, അവിടെ സജ്ജീകരിച്ചിരിക്കുന്ന മെഷീനിൽ നിങ്ങളുടെ കാർഡ് സ്കൈപ്പ് ചെയ്ത് റിസൾട്ട് എന്ന് കൊടുത്താൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് പ്രിൻ്റായിട്ട് കിട്ടും.
അതിനുശേഷം വീണ്ടും നമുക്ക് ഡോക്ടറെ കാണേണ്ടി വരുന്നത് എങ്ങനെയാണ്? ഈ പ്രിൻ്റ് ഉപയോഗിച്ചു നേരിട്ട് നേരെ പോയി ഡോക്ടറെ കാണാൻ പറ്റില്ല. പിന്നീട് റിസപ്ഷനിൽ പോയി ഈ റിസൾട്ട് കാണിച്ച് വീണ്ടും അപ്പോയിൻമെൻറ്റ് എടുക്കണം. അങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുത്ത് വീണ്ടും ഡോക്ടറെ കാണുന്നു. അതിന് തത്തുല്യമായ രീതിയിൽ മെഡിസിൻ തരുന്നു. അത് സൂപ്പർ ഫാമിലോ അല്ലെങ്കിൽ കുപ്പത്ത് കൊലിം അല്ലെങ്കിൽ ആശുപത്രിയിൽ തന്നെയുള്ള മെഡിക്കൽ സ്റ്റോറിലോ നിങ്ങൾ മേടിക്കുന്നു. ഇതാണ് കണ്ടുവരുന്നത്. നമ്മുടെ നാട്ടിൽ ചിലപ്പം ഗവൺമെൻറ് ആശുപത്രിയിലോ അല്ലെങ്കിൽ മെഡിക്കൽ ഹോസ്പിറ്റലിലോ പെട്ടെന്ന് കാഷ്വാലിറ്റി ചെല്ലുന്നു, ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നു, അല്ലെങ്കിൽ അവിടെ കിടന്നുകൊണ്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ ചൂസ് ചെയ്യുന്നു, അതിനുശേഷം വിടുന്നു. ആ രീതിയല്ല ഇവിടെ ഉള്ളത്. എന്നാൽ ചില കാര്യങ്ങൾ, ചില അസുഖങ്ങൾ അവർ കൃത്യമായിട്ട് പഠിച്ച് ഓരോ ടെസ്റ്റും ഓരോ സ്ഥലങ്ങളിൽ നടത്തിയിട്ടൊക്കെയാണ്. ഇപ്പോൾ ഉദാഹരണം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ബി പി സംബന്ധമായിട്ടുള്ള വേരിയേഷൻ വന്ന സമയത്ത് ആദ്യം ഞാൻ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നു, ഡോക്ടറെ കാണുന്നു, ടെസ്റ്റുകൾ തരുന്നു. പല ആശുപത്രികളിലാക്കിയാണ് പല ഡേറ്റുകളാണ് കിട്ടുന്നത്. ഇപ്പം ഹോൾട്ടർ ബി പി അത് തന്നിരിക്കുന്നത് ഒരു ഡേറ്റ്, അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് യൂറിൻ ടെസ്റ്റ് വേറൊരു ഡേറ്റ്, അല്ലെങ്കിൽ അൾട്രാസൗണ്ട് വേറൊരു ഡേറ്റ്. അപ്പോൾ നമുക്ക് തന്നെ ടോട്ടലി കൺഫ്യൂഷനാവും, പെട്ടെന്ന് എന്തുകൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് കിട്ടാത്തത് എന്നൊക്കെ. അങ്ങനെ ഒരു ചെറിയ ഒരു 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 തടസ്സം ഇവിടുത്തെ നമ്മുടെ ഹോസ്പിറ്റൽ സംവിധാനങ്ങളുണ്ട് എന്നത് പരമാർത്ഥമായ കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, കെയർ ഗിവറായിട്ട് വരുന്നവർ നിങ്ങൾക്ക് തലവേദന, പനി, ചുമ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മെഡിസിനൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യമൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റും. ഉദാഹരണം, പല്ലുവേദന തുടങ്ങി പല്ലെടുക്കേണ്ട വേദനയിലേക്ക് വരുന്നത് വരെ നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ ക്രമീകരിക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ടുവന്ന മെഡിസിൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സോ കാർഡ് എങ്ങനെയാണ്, ഒരു റിസൾട്ട് വന്നു കഴിഞ്ഞ് കാർഡ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് ഈ വീഡിയോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് മരുന്ന് കിട്ടുന്ന സ്ഥലങ്ങൾ സൂപ്പർ ഫാം, അതോടൊപ്പം ഹോസ്പിറ്റൽ, ഇങ്ങനെയൊക്കെയാണ്. സാധാരണ ഞാൻ ചെയ്യുന്നത്, എനിക്ക് അസുഖങ്ങൾ വരുമ്പം ഇതുപോലെ തന്നെ ചെല്ലുന്നു, റിസപ്ഷനിൽ എൻ്റെ കാർഡ് കൊടുക്കുന്നു, എനിക്ക് ഇന്ന അസുഖമാണ് എന്ന് പറയുന്നു, ഇന്ന ഡോക്ടറെ കാണണമെന്ന് പറയുന്നു. അവർ നിയറസ്റ്റ് ഡേറ്റ് തരുന്നു. ആ നിയറസ്റ്റ് ഡേറ്റിലേക്ക് വെയിറ്റ് ചെയ്യുന്നു. അന്ന് തന്നെ ഡോക്ടറെ കണ്ടിട്ട് ആ നിയറസ്റ്റ് ഡേറ്റ് ഡോക്ടറെ കാണുന്നു. അത്യാവശ്യം ഒരു മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ നിങ്ങളുടെ ബ്ലഡും നിങ്ങളുടെ യൂറിനും ഒക്കെ ഒന്ന് റൊട്ടീൻ ചെക്കപ്പ് ചെയ്യുന്നത് പ്രവാസികളായി നമുക്ക് നല്ലതാണ്. അത് നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ ഇൻഷുറൻസ് നമ്മൾ അടയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ നേരെ പോയി നിങ്ങളുടെ റൊട്ടീൻ ചെക്കപ്പും നടത്തുന്നത് നല്ലതായിരിക്കും. സോ ഇത് പുതിയതായിട്ട് വരുന്ന കെയർ ഗിവേഴ്സിന് വേണ്ടിയാണ്. ഇൻഷുറൻസ് കാർഡ് നിർബന്ധമാണ്. ആ കാർഡ് നിങ്ങൾ ഇസ്രയേലിൽ നിന്ന് എക്സിറ്റ് അടിച്ച് പോകുന്നവരെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്. വെക്കേഷൻ നിർബന്ധമാണ്. So insurance card, insurance payment അത് കൃത്യമായിട്ട് നടത്തുന്നുണ്ടോ എന്ന് ഫോളോ അപ്പ് ചെയ്യുക. ഏത് അസുഖങ്ങൾക്കും നമുക്ക് ഇൻഷുറൻസ് കാർഡ് ആവശ്യമാണ്. So be careful. Thank you so much.
Asia India.
Discover and sing all over the world. She's known as a girl to those who are free. The mind shall be key, forgotten as the past, 'cause history will.